നമസ്കാരം എല്ലാ കുട്ടികളും, ഗിരീഷ് സാറാണ്. വർക്ക് Energy Power 10 mark easy ആയിട്ട് ഉറപ്പിക്കാം. ഈ ക്വസ്റ്റ്യൻസും ആൻസേഴ്സും പഠിച്ചുകൊണ്ട് പോവുക. Positive work, negative work, zero work എക്സാമ്പിൾസോട് പഠിച്ചോണം. ആംഗിൾ വെച്ചും പഠിക്കണം. Positive work, negative work, zero work, conservative and non conservative force എക്സാമ്പിൾസോട് പഠിച്ചോണം. Kinetic energy is equal to P square by 2 m. ഇതിൽ നിന്നൊരു ആപ്ലിക്കേഷൻ ക്വസ്റ്റ്യൻ ചോദിക്കാം. Kinetic energy is inversely proportional to mass എന്ന് പറഞ്ഞാൽ മാസ് കൂടിയാൽ കൈനറ്റിക് എനർജി കുറയും. ഇൻവേഴ്സ്ലി അല്ലേ? മാസ് കൂടുന്നതെന്ന് പറയുന്നത് ഹെവിയർ ആണ്. ഹെവിയർ ഒബ്ജക്റ്റിന് കൈനറ്റിക് എനർജി കുറയും, ലൈറ്റർ ഒബ്ജക്റ്റിന് കൈനറ്റിക് എനർജി കൂടും. കാറിനും ലോറിക്കും ഏതിനാണ് കൈനറ്റിക് എനർജി കൂടുതലും കുറവും? കാറെന്ന് പറഞ്ഞാൽ ലൈറ്ററാണ്, ലോറി എന്ന് പറഞ്ഞാൽ ഹെവിയറാണ്. കാറും ലോറി ഹെവിയർ ആണ്. ഹെവിയർ ആകുമ്പോൾ കൈനറ്റിക് എനർജി കുറവായിരിക്കും. കാർ ലൈറ്ററാണ്, കൈനറ്റിക് എനർജി കൂടുതലായിരിക്കും. ഇങ്ങനെയുള്ള ക്വസ്റ്റ്യനൊക്കെ ചോദിക്കാം. വർക്ക് എനർജി തിയറം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ ചാപ്റ്ററിനകത്ത് ഒരേ ഒരു തിയറേ ഉള്ളൂ. ഇലിസ്ട്രേറ്റ് ഫ്രീലി ഫോളിംഗ് ബോഡി അല്ലെങ്കിൽ illustrate the law of conservation of energy. ഒരു ബോൾ വന്നിട്ട് 3 കേസിലെയും ടോട്ടൽ എനർജി mgh ആണെന്ന് പ്രൂവ് ചെയ്യുന്നത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ ഇമ്പോർട്ടൻ്റ് ആണ് ഈ രണ്ട് ടോപ്പിക്കും. Potential energy of a stretched spring, potential energy is equal half k x square. പിന്നെ ഗ്രാഫ് വരയ്ക്കാനുണ്ട്. ഒരു എനർജി വിത്ത് പൊസിഷൻ എന്ന് പറഞ്ഞൊരു ഗ്രാഫുണ്ട്. അതാണ്ട് ഇങ്ങനെ ഇങ്ങനെയൊക്കെ വരയ്ക്കുന്ന ഒരു ഗ്രാഫ്, എന്നിട്ട് ഇങ്ങനെയൊക്കെ വരുന്ന ഒരു ഗ്രാഫുണ്ട്. ആ ഗ്രാഫും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് നിങ്ങൾ വരച്ച് പഠിച്ചുകൊണ്ട് പോകണം. Energy with position. പിന്നെ ഇതെല്ലാം കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ദാണ്ട് ഇതുകൂടെ ഒന്ന് നോക്കിക്കൊണ്ട് പോകാമെങ്കിൽ വളരെ നല്ലതായിരിക്കും. Elastic collision in one dimension എത്ര മാർക്ക് ഉറപ്പിക്കാം? 10 മാർക്ക് ഉറപ്പിക്കാം. ഇതൊന്നും പരീക്ഷയ്ക്ക് ചോദിച്ചില്ലെങ്കിൽ മാഷിനോട് വന്ന് ധൈര്യമായിട്ട് വഴക്കിട്ടു. പക്ഷേ കണ്ടിഷ്ടപ്പെട്ടാൽ നിങ്ങൾ ചോദിച്ചാൽ തിരിച്ച് നിങ്ങൾ ചെയ്യേണ്ടത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് ബാക്കിയുള്ള കുട്ടികളിലേക്ക് പെട്ടെന്ന് കൊടുത്തേക്കുക. പഠിക്കുക, ഉറപ്പിക്കാം, വിശ്വസിക്കാം, 10 മാർക്ക് ഉറപ്പായിട്ടും കിട്ടും. അന്നേരം നിർത്തുന്നു. നന്നായുള്ള നല്ല മാർക്ക് ഫിസിക്സിന് കിട്ടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് മാഷ് നിർത്തുന്നു. Never ever give up.